ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൂട്ടുകാർക്കെല്ലാം സുഖമാണെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇന്ന് നമ്മൾ കൊടകിലേക്ക് സ്കൂട്ടിയിലൊരു യാത്ര പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പം നമ്മൾ ഇരിട്ടിയിൽ നിന്ന് മാക്കൂട്ടം ചുരം വഴി പെരുമ്പാടിയിൽ നിന്ന് ഗോണിക്കുപ്പ, അങ്ങനെ പൊളിവട്ട അങ്ങനെ പോകാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. വീരാജ്പേട്ട ടച്ച് ചെയ്യാണ്ട് പെരുമ്പാടിയിൽ നിന്ന് ഇപ്പുറത്തോട്ട് തന്നെ പോകാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ആദ്യമായിട്ടാണ് സ്കൂട്ടിയിൽ യാത്ര ചെയ്യുന്നത്. നമ്മളൊരു അഞ്ച് കിലോമീറ്റർ ആറ് കിലോമീറ്റർ പരിധിയിൽ മാത്രമേ നമ്മൾ സ്കൂട്ടിയിൽ യാത്ര ചെയ്ത്. ഇതാദ്യമായിട്ടാണ് നമ്മൾ ഞാനും നാസർക്കയും കൂടി സ്കൂട്ടിയിൽ പോകുന്നത്. അപ്പം ചുരം വഴിയാണ് പോകുന്നത്. കണ്ടില്ലേ, നമ്മൾ ആദ്യമായിട്ടാണ് ഇത്രയും ദൂരെ യാത്ര ചെയ്യുന്നത് തന്നെ. അപ്പം ചുരങ്ങളിൽ ഈ റോഡ് കുറച്ച് പോക്കാണ്. റോഡ് ഈ നടുക്കെല്ലാം കുറച്ച് നല്ലതുണ്ട് ഫസ്റ്റും, പിന്നെ അങ്ങ് എത്താനാകുമ്പോഴെല്ലാം നല്ല കുണ്ടും കുഴിയുണ്ട്. അപ്പം നമ്മൾ ഇങ്ങനെ പെരുമ്പാടി എത്താനായി. അപ്പം നമുക്ക് പെരുമ്പാടിയിൽ നിന്ന് ഇപ്പുറത്തോട്ട് മൈസൂർ റോഡിലോട്ട് ഗോണിക്കുപ്പം വഴി പോവാം. അപ്പം നമുക്ക് ഇന്ന് യാത്ര ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പം ഫുള്ളായിട്ട് നമ്മൾ ഉള്ള കാപ്പിത്തോട്ടം വഴിയും ഫോറസ്റ്റ് വഴിയെല്ലാമാണ് പോകുന്നത്. അപ്പം എൻ്റെ വീടെന്ന് പറഞ്ഞാൽ ഒരു ഫോറസ്റ്റിൻ്റെ അടുത്താണ്. അപ്പം അതിലേക്കൂടെ എല്ലാം ഒന്ന് പോവാം. എൻ്റെ ഉപ്പാൻ്റെ അനിയന് സുഖമില്ല, അപ്പം അതിന് അവരെയും കൂടി കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പം നമ്മളിതാ കാപ്പിത്തോട്ടം വഴി അങ്ങ് പോയോണ്ടിരിക്കുന്നത്. ഇത് നമുക്ക് ഗോണിക്കുപ്പം കഴിഞ്ഞിട്ടുള്ള ഭാഗങ്ങളാണ്. രണ്ട് ഭാഗം നല്ല രസമുണ്ട് കാണാൻ. നല്ല കാപ്പി പൂവെല്ലാമായിട്ട് നല്ല മണമെല്ലാമായിട്ട് നല്ല ഇപ്പം കാപ്പി ചെടിക്കെല്ലാം വെള്ളം അടിക്കുന്ന ടൈമാണ്, അതുകൊണ്ട് നല്ലുണ്ട്. അപ്പോൾ ഇവിടെ കുറച്ച് സമയം നിർത്തിയിട്ട് പോകാമെന്ന് വിചാരിച്ച്, പിന്നെ വെയിലെന്ന് അപ്പം നമ്മൾ ഇവിടുന്ന് കുറച്ചുകൂടി മുമ്പ് പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇത് ഗോണിക്കുപ്പം കഴിഞ്ഞിട്ട് ഈ സ്ഥലത്തിൻ്റെ പേര് കൃത്യമായിട്ട് അറിയില്ല. ഇവിടെ എന്താ സൈഡിലെല്ലാം കാണാൻ നല്ലുണ്ട്. കാപ്പി ഉണക്കിടാൻ വേണ്ടിയിട്ടുള്ള കളം, പിന്നെ കാപ്പി ചെടിക്ക് അടിക്കാനുള്ള വെള്ളത്തിനുള്ള ചിറകളെല്ലാം ഉണ്ട് സൈഡിൽ. നല്ല രസമുണ്ട് കേട്ടോ. നല്ല ഇതായിട്ട് ഇപ്പം കാപ്പി പറിക്കുന്ന സമയം അതെല്ലാം കഴിഞ്ഞ് കുറച്ചും കൂടി ബാക്കിയുണ്ട് തോന്നുന്നു പറിക്കാനിടല്ലോ. പിന്നെ ചെടിക്ക് വെള്ളം നനയ്ക്കുന്നുണ്ട് കാപ്പി ചെടിക്ക്. അപ്പോൾ കണ്ടില്ലേ, ഇതെല്ലാം ചിറകളുണ്ട് സൈഡിൽ മൂന്നാലെണ്ണം. കാപ്പി ചെടിക്ക് വെള്ളം മിഷൻ വെച്ചിട്ട് അടിക്കുന്നതാന്ന് തോന്നുന്നില്ലേ. അപ്പം നമുക്ക് കുറച്ച് മുന്നോട്ട് പോയി തണൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ കുറച്ച് ഇറങ്ങി നിന്നിട്ട് എല്ലാം കാണിച്ചു തരാമെന്ന് വെച്ച് ഇവിടെ എവിടെ ഇറങ്ങാൻ പറ്റുന്നില്ല. അപ്പം വീടുകളെല്ലാം റോഡ് സൈഡെല്ലാം കുറവ് തന്നെയാണ്. കണ്ടോ, ഇതാണ് ചിറ. അപ്പം അതിൽ നിന്നാണ് വെള്ളം കാപ്പി ചെടിക്ക് അടിക്കൽ. അപ്പം കാപ്പി പകുതി പറിച്ച് കഴിയുമ്പോഴേക്ക് വെള്ളം അടിക്കാൻ തുടങ്ങും. അപ്പം ഇത് കണ്ടില്ലേ, ഈ സ്ഥലമാണ് നമ്മളെ ഇവിടെ ഒരു ഉറൂസ് നടക്കുന്നുണ്ട്. ആ സ്ഥലത്തിൻ്റെ തൊട്ടടുത്താണ് ഈ കാപ്പിത്തോട്ടം. അപ്പം നമുക്കിവിടെ കുറച്ച് സമയം നിർത്താം. ഇവിടെ കാപ്പി പറിച്ചുകൊണ്ടുണ്ട്.
അപ്പോൾ എവിടെയെങ്കിലും തണലത്ത് നിർത്താമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇവിടെ കുറച്ച് തണൽ കണ്ടിട്ട് നമ്മളിവിടെ നിർത്തിയതാണ്. അപ്പം ഇവിടെ നമുക്ക് ഒരു രണ്ട് മിനിറ്റെങ്കിലും ഇറങ്ങി നിൽക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എന്താ കണ്ടില്ലേ, മേലെ ആളുണ്ട്, കാപ്പി പറിക്കുന്ന ആൾ. പിന്നെ ഇത് ഇവിടെ ഒരു എന്താ പറയുക, ഇങ്ങനെ കുഴിയെല്ലാമായിട്ട് നല്ല ഇതുണ്ട്. പിന്നെ അവിടെ നമ്മൾ പിന്നെയും നമ്മളെ യാത്ര തുടർന്ന്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ആർക്കാട് എന്ന് പറയുന്നൊരു സ്ഥലമാണ്. ഇവിടെയാണ് നാല് ദിവസം ഉറൂസ് നടക്കുന്നത്. അപ്പം എല്ലാ കൊല്ലത്തിലും നാല് ദിവസം ഉണ്ടാവും. അപ്പോൾ ഇവിടെയാണ് നടക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് ഒരു ഒരു കിലോമീറ്റർ അപ്പുറം ടൗണുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതെല്ലാം നല്ല ഇതൊരു ടാറ്റൻ്റെ കമ്പനിയാണെന്ന് തോന്നുന്നു. അപ്പുറം ഇപ്പുറം എസ്റ്റേറ്റുകളാണ്. ഇവിടെ അവരെ മാനേജറും അവരെല്ലാം താമസിക്കുന്ന ക്വാർട്ടേഴ്സും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഇത് രണ്ട് ഭാഗങ്ങളിൽ അവരെ സ്ഥലമാണ്. അപ്പോൾ ഇവിടുന്ന് കുറച്ചുകൂടി പോയാൽ നമുക്ക് നമ്മളെ പാളിവട്ട ടൗൺ എത്താം. അപ്പം നമ്മളെ ഉറൂസും കാര്യങ്ങളെല്ലാം വരുമ്പോൾ ഇവിടെല്ലാം കച്ചവടക്കാരെ അപ്പുറം ഇപ്പുറം കടകളെല്ലാം നിറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നമ്മളിപ്പോൾ ഒരുപാട് കൊല്ലമായി ഉറൂസിനൊന്നും വരാത്ത. അപ്പോൾ ഇപ്രാവശ്യം ജനുവരി മുപ്പത്തൊന്നിന് കഴിഞ്ഞ്. അപ്പം വരണമെന്നെല്ലാം വിചാരിച്ചതിനും പിന്നെ വരാൻ പറ്റില്ല. ഇതാണ് നമ്മളെ പാളിവട്ട ടൗണ്. ചെറിയൊരു ടൗണാണ്, വലിയ മാറ്റങ്ങളൊന്നും വന്നില്ല. നമ്മളെ കുട്ടിക്കാലത്ത് എങ്ങനെയുണ്ടോ അതേ രൂപത്തിലാണ് ഇപ്പോഴും. പഴയ കെട്ടിടങ്ങളാണ്, ഓടിട്ട ഇതെല്ലാം. ഇതാ കണ്ടില്ലേ, ഇത് ഒരു മാറ്റവും വന്നിട്ടില്ല ടൗണിൽ. പണ്ടത്തെ അതേ ഇതാണ് ഇപ്പം വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടുന്നൊരു അഞ്ചര കിലോമീറ്റർ പോകണം നമ്മളെ വീട്ടിലേക്ക്. അപ്പോൾ നമ്മളിപ്പോൾ നേരെ പോകുന്നത് ഉപ്പാൻ്റെ അനിയൻ്റെ വീട്ടിലേക്കാണ്. ഉപ്പാൻ്റെ അനിയനെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പം തിരിച്ച് വരുമ്പോൾ എൻ്റെ വീട്ടിൽ കയറാമെന്ന് വിചാരിച്ച് ഇപ്പം നേരെ നമ്മൾ ഉപ്പാൻ്റെ അനിയൻ്റെ വീട്ടിലാണ്. അതെന്ന് വെച്ചാൽ കുറച്ച് ഉള്ളോട്ട് പോകണം. ഒരു ഫോറസ്റ്റും കാര്യങ്ങളെല്ലാം ആയിട്ടുള്ള നമ്മളെ വീടും ഫോറസ്റ്റിൻ്റെ അടുത്ത് തന്നെയാണ്. നല്ല ഇത് രണ്ട് ഭാഗം കാപ്പിത്തോട്ടമാണ് കേട്ടോ, കണ്ടില്ലേ. നല്ല ഈ സ്ഥലത്തിൻ്റെ പേരാണ് കൊളഗുണ്ടി. അപ്പം നമ്മളെല്ലാം പണ്ട് മദ്രസെല്ലാം വിട്ടിട്ട് പോകുമ്പോൾ ഇതിലെ പോകുമ്പോൾ നടന്ന് ബസ്സിന് തരുന്ന പൈസ എടുത്തിട്ട് മുട്ടായി വാങ്ങി തിന്നും. പിന്നെ നമുക്ക് ബസ്സിന് പൈസ ഒന്നും ഉണ്ടാവില്ല. അപ്പം നമ്മൾ തിരിച്ച് പോകുമ്പോൾ നടന്നിട്ടേനും പോക്കില്ല, ഒരുപാട് ദൂരം നടക്കണം. അപ്പോൾ ഇത് ചെന്നങ്കോട്ടയാണ്. എവിടെയാണ് നമ്മൾ അരി പൊടിപ്പിക്കാനും എല്ലാം ആദ്യം കുട്ടിക്കാലത്ത് വരുന്നത്. അപ്പോൾ ഇവിടെ ഒരു മില്ലുണ്ടേനു, സൈഡിലാറ്റം കാണിച്ചു തരാം. ഇതാ ഇതാണ് നമ്മളെ പഴയ മില്ല്. അതും ഇപ്പോഴും മാറ്റം വെച്ചിട്ടില്ല. ഇത് ചെന്നങ്കോട്ടയാണ്. ചെന്നങ്കോട്ട ഇവിടെ ഫുള്ള് ഉറുദു സംസാരിക്കുന്ന ആളാണ് ഉള്ളത്. അങ്ങനെ നമ്മളിതാ ഉപ്പാൻ്റെ അനിയൻ്റെ വീട്ടിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. അവരെ പോകുന്ന വഴിയാണിത്. ഇവിടെയെന്ന് വെച്ചാൽ ഒരു ഇടുങ്ങിയ റോഡാണ്. അപ്പം കാപ്പിത്തോട്ടത്തിനുള്ളത് ഇവിടെയെല്ലാം കാപ്പി പറി കഴിഞ്ഞിട്ടാണുള്ളത്.
അപ്പം വീടൊന്നും അങ്ങനെ ഇല്ല. പിന്നെ ഓരോ ഇങ്ങനെ ഇവിടെ കൂടുതൽ കൊടക് സംസാരിക്കുന്നവരാണ് കൂടുതൽ ഇവിടെ ഉള്ളത് കാപ്പിത്തോട്ടത്തിൽ. അപ്പോൾ ഒറ്റപ്പെട്ട സ്ഥലത്താണ് വീടുകളെല്ലാം ഉള്ളത്. പിന്നെ ഉപ്പാൻ്റെ അനിയൻ്റെ വീട്ടിൻ്റെ അടുക്ക് അയൽവക്കങ്ങളൊന്നുമില്ല, ഒറ്റ ഒരു വീടേ ഉള്ളൂ. അപ്പം നമുക്ക് കുറച്ച് മുമ്പോട്ടും കൂടി പോകണം. പിന്നെ കണ്ടില്ലേ സൈഡിൽ വേലിൻ്റെ സൈഡിലെല്ലാം ഈ കള്ളിച്ചെടിയാണ് പിടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പാല് നമ്മളെ മേത്തേറ്റം തട്ടിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പൊക്കിള പൊന്തും. പിന്നെ ഇപ്പോൾ ഇപ്പുറം കണ്ടില്ലേ വേലി കെട്ടിയിട്ടുള്ളത് കരണ്ടിൻ്റെ. അപ്പം ഇതാണ് കള്ളിച്ചെടി കേട്ടോ. ഇതിൻ്റെ പാല് നമ്മളെ ശരീരത്തിൽ തട്ടിയാൽ ഇങ്ങനെ പൊക്കിള പൊന്തും. അപ്പം കുറച്ച് മുന്നോട്ടും കൂടി പോകണം നമുക്ക് ആ വീടെത്തിപ്പെടേണ്ടെങ്കിൽ. ആനകളെല്ലാം ശല്യങ്ങളുണ്ട് രാത്രിയാകുമ്പോൾ. രാത്രിയാകുമ്പോൾ ഒറ്റക്കൊന്നും ഇതിലേ പോകാനൊന്നും പറ്റൂല. പിന്നെ കണ്ടില്ലേ ഇങ്ങനെ ഓരോ വീടാണ് ഉണ്ടാകുന്നത്. അപ്പം സ്വന്തമായിട്ട് വണ്ടിയുള്ളവർക്കേ ഇങ്ങനത്തെ സ്ഥലത്തെല്ലാം നിൽക്കാൻ പറ്റുള്ളൂ. ഇങ്ങനെ നമ്മളെപ്പോലെ സാധാരണക്കാർക്കൊന്നും ഇവിടെ ഇങ്ങനെ കാട്ടിൻ്റെ ഉള്ളിൽ ഇതുപോലെ ഒരു വീട് എന്ന് പറയുമ്പോൾ. ഇതാണ് നമ്മളെ എളാപ്പാൻ്റെ വീട്. ഇത് കാപ്പിക്കുരുവെല്ലാം പറിച്ചിട്ട് ഉണക്കാനിടുന്നുണ്ട് ഇവിടെ, കണ്ടില്ലേ. അപ്പം കാപ്പി കറി കഴിയാനായി. പിന്നെ നമ്മ ഇതാണ് ഉപ്പാൻ്റെ അനിയൻ്റെ വീട്. അപ്പം അവരെല്ലാം കാപ്പി പറിച്ചിട്ട് ഉണക്കിടുന്നതിൻ്റെ എല്ലാം തിരക്കിലാണ് മക്കളെല്ലാം. പിന്നെ ഇവർക്ക് കുറേ പശുക്കളെല്ലാം ഉണ്ട്. അതിനെല്ലാം ഇവർക്ക് ഒരുപാട് പശുക്കളും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതിനെ മേയ്ക്കാൻ വേണ്ടിയിട്ട് അങ്ങ് ഫോറസ്റ്റിലേക്ക് അയച്ചു വിടുക ചെയ്യുക. അപ്പം നമ്മൾ നേരെ അമ്മേൻ്റെ വീട്ടിലേക്ക് പോകുക കേട്ടോ. ആ അമ്മ എന്ന് പറയുന്നത് നമ്മളെ കുട്ടിക്കാലത്ത് നല്ലോണം നോക്കിയതാണ്.
ലായി. അപ്പം.
ഇടയ്ക്ക് ഉമ്മാനോട് ചോദിച്ചിനല്ലോ എന്നെ. അപ്പം അങ്ങനെ കാണാൻ പോകാമെന്ന് വിചാരിച്ച് ഇതിലെല്ലാം നമ്മൾ ഒരുപാട് നടന്നിട്ട് നാസർഖാൻ ആദ്യമായിട്ട് കണ്ടുമുട്ടിയ സ്ഥലങ്ങളെല്ലാമിത്. അപ്പം എല്ലാ ഞായറാഴ്ചയും ഇതിലോട്ട് പോകുമ്പോൾ നാസർക്ക ഇവിടെ ഉണ്ടാവും. ഇങ്ങനെ നാസർക്ക് ഞാനും ആദ്യമായിട്ട് കണ്ടുമുട്ടിയ സ്ഥലങ്ങളാണിത്. അപ്പം ഇവിടെ ഒരു പുളിമരമുണ്ട്. അത് റോഡുമ്മിലേക്ക് ഇങ്ങനെ വീണ് കഴിഞ്ഞാൽ നമ്മൾ പെറുക്കിയിട്ട് ഉപ്പും കൂട്ടി തിന്നും. നല്ലൊരു ഇതാണ്. ഇപ്പം പണ്ട് ഇത് മാറ്റം വരാത്തൊരു സ്ഥലമാണ് കണ്ടില്ലേ. ഇതെല്ലാം നല്ല കണ്ടേനു, കണ്ടോന്ന് പറഞ്ഞാൽ വയൽ. അപ്പം നെല്ല് എല്ലാം കൃഷി ചെയ്യുന്ന സ്ഥലമേനു. ഇപ്പം ദാ കാട് പിടിച്ചിട്ട് കണ്ടില്ലേ, ആരും പറമ്പൊന്നും നോക്കുന്നില്ലാന്ന് തോന്നുന്നു. അപ്പം ഈ കാണുന്ന ഇത് അംഗൻവാടിയാണ്. പണ്ട് നമ്മളെ കുട്ടിക്കാലത്ത് ഞാൻ ഇവിടെയാണ് അംഗൻവാടിയിൽ വരുന്നുണ്ട്. ഇതൊരു ക്ലബ്ബാണ്. ഇത് ഉമ്മാൻ്റെ ആങ്ങളേൻ്റെ കടയേനു. അപ്പം അവരില്ല, അവർ മരിച്ചുപോയി. ഇപ്പം അത് വേറെ ആളെ കൈവശമാണുള്ളത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഈ ഫോറസ്റ്റ് ഇത് ഇതിലെയാണ് നമ്മളെ അമ്മേനെ കാണാൻ വേണ്ടി പോകുന്നത്. അപ്പം അവരെ കുറേ കാലമായി കണ്ടിട്ട്. അപ്പോൾ അവരുണ്ടോയെന്നറിയില്ല. അപ്പം നമുക്കവിടെ ഒന്ന് പോയിട്ട് കാണാം. എന്നെ കണ്ടാൽ തിരിയോന്നൊന്നും അറിയില്ല, എന്നാലും നമുക്ക് കാണാം. അപ്പം ഈ സൈഡിലവരെ തോട്ടങ്ങളാണ്.
അപ്പം ഇത് കണ്ടില്ലേ, ഈ ഗേറ്റ് കാണുന്നത് ലക്ഷ്മി എസ്റ്റേറ്റ് എന്നാണ് ഇത്. ഇത് അവരുടെ അടുത്തേക്ക് കുഴൽക്കിണർ കുഴിക്കാൻ വേണ്ടി പോകുന്ന വണ്ടിയാണ്. അപ്പോൾ അങ്ങനെ അമ്മേനെ കാണാൻ പോയിട്ട് അമ്മേനെ കണ്ടിട്ടില്ല. അമ്മ മോൻ്റെ വീട്ടിൽ പോയിട്ടാണുള്ളത്. അപ്പം നമ്മളിത് എൻ്റെ ഉമ്മാൻ്റെ ഏട്ടത്തിൻ്റെ വീടാണ്. അപ്പോൾ ഇവിടെ ചെത്തിപ്പൂവെല്ലാം ഉണ്ട്. പിന്നെ കാപ്പിച്ചെടിക്ക് വെള്ളം അടിക്കുന്നുണ്ടില്ലേ അപ്പുറം. അപ്പം എൻ്റെ വഴക്ക് വന്നേരം ഉമ്മയില്ല, ഉമ്മ വയനാട്ടിലാണ്. അപ്പം വീട് പൂട്ടിയിട്ടാണുള്ളത്, താക്കോലൊന്നും ഇവിടെ കാണുന്നില്ല. അപ്പം നമ്മൾ ഇടം വരെ വന്ന് അപ്പുറം ഉമ്മാൻ്റെ അനിയത്തിൻ്റെ വീട്ടിലും കയറി മൂത്തമ്മാൻ്റെ വീട്ടിലും കയറി നേരെ പിന്നെയും നമ്മളെ യാത്ര പോവാന്ന്. ഇനി നേരെ ഇരിട്ടിയിലേക്ക് പോവാന്ന്. അപ്പം കണ്ടില്ലേ ഇവിടെ വെള്ളം അടിക്കുന്നത്, ഇതുപോലെയാണ് വെള്ളം അടിക്കുന്നത്. നല്ല തണുപ്പുണ്ട് കേട്ടോ. അപ്പം കാപ്പിച്ചെടിക്ക് വെള്ളം അടിച്ചു കഴിഞ്ഞാൽ നല്ല മുല്ലപ്പൂ പോലത്തെ കാപ്പിപ്പൂവാണ് വിരിയുന്നത്. അപ്പം നല്ല രസമുണ്ടാവും അതിൻ്റെ മണവും കാണാനും നല്ല രസമാണ്. കാപ്പിപ്പൂ ഇങ്ങനെ നല്ല വെളുവെളുത്തിട്ട് കാണാൻ നല്ല രസമുണ്ടാവും. അപ്പം നമ്മൾ വേറൊരു സ്ഥലം കൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മൾ നേരെ ടൗണ് കഴിഞ്ഞ് ആ കാണുന്ന ഇതില്ലേ, ആടെ വെച്ചിട്ടാണ് എൻ്റെയും നാസർഖാൻ്റെയും കല്യാണം കഴിഞ്ഞ അനുഗ്രഹ മണ്ഡപം, കല്യാണ മണ്ഡപമാണിത്. അപ്പോൾ ഇവിടെ വെച്ചിട്ടാണ് നമ്മളെ കല്യാണം കഴിഞ്ഞത്. അപ്പം ഇവിടെ ഇപ്പോൾ ഒരു ഇപ്പം കല്യാണങ്ങളെല്ലാം നടക്കുന്നുണ്ട്. അപ്പം ഇത് അമ്മത്തി റോഡാണ് കേട്ടോ. അങ്ങനെ നമ്മൾ പെരുമ്പാടി coorg ഗേറ്റിലാന്ന് വന്നിട്ട് ഫുഡ് കഴിക്കാനിരുന്നിട്ടുള്ളത്. അപ്പം നമ്മൾ രണ്ടാളും കൂടി ചിക്കൻ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. ചിക്കൻ പൊരിക്കാത്ത ചിക്കനായതുകൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഞാനിതാ ചിരട്ട കൊണ്ടുള്ള കയ്യിലില്ലേ അത് മൂന്നെണ്ണം വാങ്ങി. പിന്നെ ഇതാ അങ്ങനെ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ ബൈ.